Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുരിങ്ങയില വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മുരിങ്ങ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള മികച്ച മാർഗമാണ്. മുരിങ്ങയില വൈറ്റമിൻ സിയുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇത് ആരോഗ്യകരമായ പ്രതിരോധ ശേഷി നിലനിർത്തുന്നതിന് അത്യാവശ്യമാണ്. മുരിങ്ങ വെള്ളം പതിവായി കുടിക്കുന്നത് ചുമ, ജലദോഷം, പനി തുടങ്ങിയ രോഗങ്ങളെ തടയാൻ സഹായിക്കും. ദഹനാരോഗ്യത്തിന് ഒഴിഞ്ഞ വയറ്റിൽ മുരിങ്ങയില വെള്ളം കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും മലബന്ധം ലഘൂകരിക്കാനും മലവിസർജനം മെച്ചപ്പെടുത്താനും സഹായിക്കുകയും ചെയ്യുന്നു. വയറിളക്കം, ഗ്യാസ് തുടങ്ങിയ വിവിധ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുരിങ്ങയില വെള്ളം സഹായിക്കും. പ്രമേഹത്തിന് പ്രമേഹമുള്ളവരെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ മുരിങ്ങയില വെള്ളം സഹായിക്കും. ഭക്ഷണത്തിന് ശേഷം മുരിങ്ങയില വെള്ളത്തിന്റെ ഉപയോഗം ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുമെന്ന് പഠനത്തിൽ പറയുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. മുരിങ്ങയിലയിൽ ഡയറ്ററി ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കലോറി ഉപഭോഗം കുറയ്ക്കുന്നതിനും അതുവഴി ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായകമാകുമെന്ന് പഠനത്തിൽ പറയുന്നു. അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആഗ്രഹം കുറയ്ക്കുന്നതിന് നിങ്ങളെ ദീർഘനേരം പൂർണ്ണമായി നിലനിർത്തുന്നതിന് ഇതിലെ ഫൈബർ സഹായിക്കുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. എച്ച് ഡി എൽ അഥവാ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടാനും എൽ ഡി എൽ അഥവാ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും മുരിങ്ങയില വെള്ളം സഹായിക്കുന്നു. ഇത് ഹൃദയാരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. സന്ധികളുടെ ആരോഗ്യത്തിന് മുരിങ്ങയിലയിലെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സന്ധികളുടെ വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവ കുറയ്ക്കാനും സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സന്ധികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് ചർമ്മകോശങ്ങൾക്ക് പുതുജീവൻ നൽകാനും ചർമ്മകോശങ്ങളിലെ വിഷാംശം നീക്കി ചർമ്മത്തിന് തിളക്കം നൽകാനും മുരിങ്ങയില വെള്ളം ഏറെ നല്ലതാണ്. കൂടാതെ ഈ വെള്ളം മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലെ മിനറൽസുകളാണ് ഇതിന് സഹായിക്കുന്നത്. വിളർച്ചയ്ക്ക് പരിഹാരം. മുരിങ്ങയില അയണിന്റെ നല്ലൊരു ഉറവിടം കൂടിയാണ്. ചീരയിലുള്ളതിനേക്കാൾ എഴുപത്തഞ്ച് ശതമാനം അയൺ കൂടുതൽ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അനീമിയ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. അതുകൊണ്ട് തന്നെ ദിവസവും മുരിങ്ങയില ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അരക്കപ്പ് മുരിങ്ങയില ഒരു ഗ്ലാസ് വെള്ളം ചേർത്തടിച്ച് അത് അരിച്ച് അല്പം നാരങ്ങാനീരും തേനും ചേർത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മുരിങ്ങയിലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.